മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാജിവെക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. തീഹാർ ജയിലിൽ പോയിട്ട് പോലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാത്ത അരവിന്ദ് കെജ്രിവാൾ രണ്ട് ദിവസം മുന്നേ രാജി പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്ന് ഈ രാജി വെക്കേണ്ടി വരുന്നത് തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു കർശന ഉപാധികളുള്ള ഒരു ജാമ്യ വ്യവസ്ഥ കൊണ്ടാണ് കേജ്രിവാളിന് നാണം കെട്ട് രാജിവെക്കേണ്ടി വരുന്നത്. സെക്രട്ടേറിയറ്റിലോ നിയമസഭാ മന്ദിരത്തിലോ കാല് കുത്തിപ്പോകരുത് എന്നുള്ള അനുസരിച്ചുള്ള ഒരു ജാമ്യ വ്യവസ്ഥയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ജാമ്യ വ്യവസ്ഥയിൽ ഉള്ളത് കൊണ്ടാണ് ഇത്രയും അപമാനകരമായിട്ട് തോന്നുന്ന ഇന്ന് തന്നെ രാജിവെക്കാനുണ്ടായ സാഹചര്യം. എന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ ആജീവനാന്തം എന്ത് കേസ് വന്നാലും ജയിലിൽ പോയാലും ഭരിക്കുമെന്നുള്ള രീതിയിൽ കഴിയാമെന്നുള്ള കേജ്രിവാളിനേറ്റ ഒരു അടി തന്നെയാണ് ഈ ജാമ്യ പ്രഖ്യാപനത്തിലുണ്ടായ വ്യവസ്ഥകൾ. ഒരു ഫയല് പോലും ഒപ്പുവെക്കാൻ പാടുകയോ പാടില്ല, അതേപോലെ തന്നെ നിയമസഭാ മന്ദിരത്തിൽ കാലുകുത്താൻ പാടില്ല. ഇത്തരത്തിലുള്ള കർശനമായ വ്യവസ്ഥയാണ് ഈ രാജിയിൽ കലാശിച്ചത് എന്നുള്ള കർശന നിർദ്ദേശം അരവിന്ദ് കേജ്രിവാളിനെ കുടുക്കിയിരിക്കുന്നത്. തീഹാർ ജയിലിൽ കിടന്നും മുഖ്യമന്ത്രി പദം ഉപയോഗിച്ചുകൊണ്ട് ഫയലുകളിൽ തീരുമാനം എടുക്കാനും ഒപ്പുവെക്കാനും ഒക്കെ പറ്റുമായിരുന്നു ജയിലിലായിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ ജാമ്യം കിട്ടിയപ്പോൾ അധികാരം മോഹമുള്ളതുകൊണ്ടാണ് കേജ്രിവാളിന് ഈ ജയിലിൽ കിടന്നിട്ട് പോലും ഇത് ജാമ്യം ഈ രാജിവെക്കാതിരുന്ന കെജ്രിവാൾ ഈ ജാമ്യം കിട്ടാ കിട്ടാതെ ഇരുന്നപ്പോ കേജ്രിവാളിന് ഒരു ആത്മകഥ പറയുമായിരിക്കും, ഇതിപ്പോ ജാമ്യം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും മുഖ്യമന്ത്രി പദത്തിൽ തുടരാമെന്നുള്ള ഇതിനെക്കുറിച്ച് ആരെങ്കിലും ഒരു സംശയം പ്രകടിപ്പിച്ചാൽ പോലും കുറ്റം പറയാൻ പറ്റത്തില്ല. ജാമ്യം കിട്ടിയത് കൊണ്ട് ആണ് ഈ ഗതിയില്ലാതെ ഇപ്പോൾ ഈ രാജിവെക്കേണ്ടി വരുന്നത്. കേജ്രിവാളിന്റെ വീരപരിവേഷം ചമഞ്ഞും ഉള്ള പ്രസംഗമായിരുന്നു അണികളുടെ മുമ്പിൽ പാർട്ടി ആസ്ഥാനത്ത് കേജ്രിവാൾ പറഞ്ഞത്. ഓരോ വീടുകളിലും കയറിയിറങ്ങി ജനങ്ങളുടെ അഭിപ്രായം തേടി അവർ അനുവദിച്ചാൽ മാത്രം തിരികെ വരും എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം കേജ്രിവാൾ നടത്തുകയുണ്ടായി. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തോ കുറ്റക്കാരനാണോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ പാർട്ടി ആസ്ഥാനത്ത് അണികളെയൊക്കെ ആവേശം കൊള്ളിക്കുന്ന കാഴ്ചയാണ് രണ്ടു ദിവസം മുമ്പ് കണ്ടത്. പക്ഷേ ഈ ആവേശമൊക്കെ അടുത്ത ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അറിയാൻ കഴിയും. മുഖ്യമന്ത്രി എന്ന നിലയിലും ഔദ്യോഗിക വാഹനങ്ങളും ഔദ്യോഗിക വസതിയും എല്ലാ ആനുകൂല്യങ്ങളും പറ്റുകൊണ്ട് പക്ഷേ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിയമസഭയിൽ പോലും കാലെടുത്ത് വെക്കാൻ പറ്റാത്ത അപമാനകരമായി തോന്നിയത് കൊണ്ടാണ് ഈ ഗതിയില്ലാതെ ഈ രാജി പ്രഖ്യാപനം നടത്തിയിട്ട് ഇന്ന് രാജി സമർ സമർപ്പിക്കുന്നത്. പല സംസ്ഥാനത്തും ഹേമന്ത് സോറനെ പോലെ ഉള്ളവരെല്ലാം മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ജയിലിൽ പോയപ്പോഴും ആ മുഖ്യമന്ത്രി പദം രാജിവെക്കുകയും ജാമ്യം കിട്ടി പുറത്തു വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രി പദത്തിൽ തിരികെ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ തീഹാർ ജയിലിൽ തീഹാർ ജയിലിൽ പോലും മുഖ്യമന്ത്രിയായിരുന്ന ജാമ്യം കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി പദം രാജിവെക്കേണ്ടി വരുന്ന ഗതികേടുള്ള ഒരു അപൂർവ കാഴ്ചയാണ് ഇന്ന് ഡൽഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കേജ്രിവാളിനെ ഇത് രണ്ടാമത്തെ രാജിയാണ്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് കാലിവാരിയപ്പോൾ അന്ന് രാജിവെക്കേണ്ടി വന്നു. ഇന്ന് കേജ്രിവാളിന്റെ വസതിയിൽ നിയമകക്ഷ നിയമസഭാ കക്ഷി യോഗം ഒക്കെ ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചതിന് ശേഷം വൈകുന്നേരം ഏതാണ്ട് നാല് മുപ്പതോടുകൂടിയാണ് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറുന്ന എന്നുള്ള അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ ഏതാണ്ട് രണ്ട് ദിവസമായിട്ട് കെജ്രിവാളിന്റെ വസതിയിൽ ഒരു മാരത്തോൺ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയാകാൻ സാധ്യതകൾ കൂടുതൽ കാണുന്നത് അതീഷിക്കാണ്. അതീഷിയാണ് കൂടുതൽ സൗഹൃദം കെജ്രിവാളുമായിട്ടുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് സാധ്യതയുള്ള ഗോപൻ റായ്, സൗരവ് ഭരദ്വാജ്, കൈലാഷ് ഗെഹ്ലോട്ട് എന്നിവരും പരിഗണനയിലാണ്. കെജ്രിവാളിന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്നവരാണോ, അതോ ഒരു പാവ മുഖ്യമന്ത്രി ആയിരിക്കുമോ, അതോ ഉത്തരവാദിത്ത ബോധമായിട്ട് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ആയിരിക്കുമോ പ്രതിഷ്ഠിക്കുക അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. എന്തായാലും വളരെ തീഹാർ ജയിലിൽ പോയിട്ട് പോലും രാജിവെക്കാതെ മുഖ്യമന്ത്രി സ്ഥാനം തുടർന്ന ഈ ജാമ്യ വ്യവസ്ഥയുടെ കർശനമായ ഉപാധികൾ വെച്ചിരുന്ന ആ ജാമ്യ വ്യവസ്ഥയുടെ കാരണം കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പദം രാജിവെച്ച് ഉയരുന്നത്. ഡൽഹിയിൽ നിന്നും കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.